വിജയദശമി നാളില് ഒരേ ഒരു ചെമ്പരത്തി ചെടി നമ്മുടെ ഗൃഹത്തിൽ നടുമെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം നാൾതോറും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ചെമ്പരത്തി സാക്ഷാൽ പരമേശ്വരിക്ക്, കാളീദേവിക്ക് ഒക്കെ വിശേഷമാർന്ന ഒരു ചെടിയാണ്. ഈ ചെമ്പരത്തി നമ്മൾ വിജയദശമി നാളിൽ നമ്മുടെ ഗൃഹത്തിൽ നടുമ്പോൾ അത് തളിരിടുന്നതിലൂടെ ആ ഒരു ദേവീ ചൈതന്യമാണ് നമ്മുടെ ഗൃഹത്തിൽ തളിരിടുന്നത് എന്നാണ് പറയുക. മാത്രമല്ല, നാൾതോറും ഈ ചെടി ഇങ്ങനെ വളരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് സർവ്വബാധകളും ദുഷ്ടശക്തികളും നെഗറ്റിവിറ്റിയും ഓടിപ്പോകും എന്നുള്ളതാണ്. ഇതിങ്ങനെ വളരുന്നത് കാണുന്നത് തന്നെ ഒരു പ്രചോദനം നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ജ്യോതിഷപരമായി നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെ പ്രീതി സിദ്ധിക്കുന്നതിന് ഇങ്ങനെ ചെമ്പരത്തി നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിച്ചാൽ മതി എന്നുള്ളതാണ്. ഭൂസ്വത്ത്, പുതിയ വീട്, ഇങ്ങനെയുള്ള സുഖഭോഗ വസ്തുക്കളൊക്കെ തന്നെ നമുക്ക് സമ്മാനിക്കുന്നത് ചൊവ്വ എന്ന ഗ്രഹമാണ്. ചൊവ്വയുടെ അനുഗ്രഹം നേടുന്നതിനും മുൻ സൂചിപ്പിച്ചതുപോലെ ഭഗവതിയുടെ അനുഗ്രഹം നേടുന്നതിനും ഇങ്ങനെ ചെമ്പരത്തി നട്ടുപരിപാലിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഒരു വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.